സംസ്ഥാന സ്കൂൾ കലോത്സവ നടത്തിപ്പുമായി ബന്ധപ്പെട്ട് വിദ്യാഭ്യാസ മന്ത്രി തൃശൂരിൽ നടത്തിയ പത്രസമ്മേളനത്തിലെ തെറ്റിദ്ധാരണാജനകമായ പ്രസ്താവനകളുടെ പശ്ചാത്തലത്തിൽ യോഗം ചേർന്ന് തൃശൂർ അതിരൂപത വിദ്യാഭ്യാസ ജാഗ്രതാ സമിതി. യോഗത്തിൽ തൃശൂർ ആർച്ച് ബിഷപ്പ് അഭിവന്ദ്യ മാർ ആൻഡ്രൂസ് താഴത്ത് പിതാവ് അധ്യക്ഷത വഹിച്ചു. ഭിന്നശേഷി സംവരണവുമായി ബന്ധപ്പെട്ട് വിദ്യാഭ്യാസ മന്ത്രി തൃശൂരിൽ നടത്തിയ പത്രസമ്മേളനം തീർത്തും വസ്തുതാവിരുദ്ധവും തെറ്റിദ്ധാരണാജനകവുമാണെന്ന് അഭിവന്ദ്യ പിതാവ് കുറ്റപ്പെടുത്തി. ഭിന്നശേഷി സംവരണവുമായി ബന്ധപ്പെട്ട സർക്കാരിന്റെ എല്ലാ നിർദ്ദേശങ്ങളും ക്രിസ്ത്യൻ മാനേജ്മെന്റുകൾ പാലിച്ചു പോരുന്നുണ്ട്. ഈ വിഭാഗത്തിൽപ്പെട്ട ഉദ്യോഗാർത്ഥികളെ സർക്കാർ ലിസ്റ്റിൽ നിന്ന് നിയമിച്ചുകൊള്ളാമെന്ന് ക്രിസ്ത്യൻ മാനേജ്മെന്റുകൾ സത്യവാങ്മൂലം നൽകിയിട്ടുള്ളതാണെന്നും മാർ ആൻഡ്രൂസ് താഴത്ത് ചൂണ്ടിക്കാട്ടി. എന്നാൽ വിദ്യാഭ്യാസ മന്ത്രി പൊതുജനസമക്ഷം ഈ വസ്തുതകൾക്ക് വിരുദ്ധമായിട്ടാണ് പ്രസ്താവിച്ചത്. എൻ എസ് എസ് മാനേജ്മെന്റ് മാത്രമാണ് ഭിന്നശേഷി സംബന്ധമായ നിയമങ്ങൾ പാലിക്കുന്നത് എന്ന മന്ത്രിയുടെ വ്യാഖ്യാനം സത്യവിരുദ്ധമാണെന്നും മാർ ആൻഡ്രൂസ് താഴത്ത് വ്യക്തമാക്കി. ഈ വിഷയത്തിൽ എൻ എസ് എസിന് ലഭിച്ച സുപ്രീം കോടതി വിധിയിൽ സമാനമായ സ്വഭാവമുള്ള മറ്റ് മാനേജ്മെന്റുകളുടെ കാര്യത്തിലും ഈ വിധി ബാധകമാക്കാമെന്ന് വ്യക്തമായി പ്രതിപാദിക്കുന്നുണ്ട്. മാത്രമല്ല, ഇക്കാര്യവുമായി ബന്ധപ്പെട്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ നിന്നും ക്രിസ്ത്യൻ മാനേജ്മെന്റ് കൺസോർഷ്യം സമാനമായ വിധി നേടിയിട്ടുള്ളതാണെന്നും മാർ ആൻഡ്രൂസ് താഴത്ത് ചൂണ്ടിക്കാട്ടി. ഇക്കാര്യങ്ങളെല്ലാം മറച്ചുവെച്ചുകൊണ്ടുള്ള മന്ത്രിയുടെ പ്രസ്താവന രാഷ്ട്രീയ ലക്ഷ്യങ്ങളോടുകൂടിയുള്ളതാണെന്ന് യോഗം വിലയിരുത്തി. നൂറുകണക്കിന് ദിവസവേതനക്കാരായ അധ്യാപകർക്ക് വേതനം ലഭിക്കാത്തത് പ്രധാന അധ്യാപകരുടെ കൃത്യവിലോപമാണെന്ന മന്ത്രിയുടെ പ്രസ്താവനയിൽ യോഗം അമർഷം രേഖപ്പെടുത്തി.